ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ഫാമിൽ CK ഗപ്പി ഫാമിൽ ഈ അക്വേറിയം ഉണ്ടാക്കുന്ന വീഡിയോ പറഞ്ഞിട്ടില്ല. അത് എങ്ങനെയാണുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഇന്നത്തെ എപ്പിസോഡിലാണ് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ബാക്കിൽ കാണുന്ന ഈ അക്വേറിയമൊക്കെ സൽമാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു അക്വേറിയം ഒട്ടിച്ച് നല്ല കറക്റ്റായിട്ട് ഫിറ്റായിട്ട് യാതൊരു കുഴപ്പം കൂടാതെ സെറ്റാക്കുക എന്നാണ് നമ്മളെ സൽമാൻ പറഞ്ഞു തരും, വിശദമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ. അപ്പോൾ സൽമാൻ എനിക്ക് വേണ്ടത് ഇപ്പോൾ 5 ഗ്ലാസ്, 5 ഗ്ലാസ്സാണല്ലോ വേണ്ടത്.
5 ഗ്ലാസ് പീസുകൾ, സൈഡ്, 4 സൈഡ്, ഒരടിഭാഗം, 5 പീസാണ് വേണ്ടി വരിക.
അടിഭാഗം, മോൾ സൈഡ് ഭാഗമൊക്കെ. ഇതിപ്പോൾ എത്ര mm ഗ്ലാസ് നമ്മൾ എടുക്കുന്നത്?
ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് 4 mmന്റെ ഗ്ലാസ്സാണ്.
ഇത് 4 mm.
4 mm തിക്നെസ് വരുന്നത്.
എത്ര നീളം ലെങ്ത്ത്?
ഇത് ഏകദേശം ഇഞ്ചിൽ പറയുകയാണെങ്കിൽ ഉയരവും വീതിയും 21, 12 ഇഞ്ച്, ഒരടി.
12 ഇഞ്ച് ഒരടി
പിന്നെ നീളം എനിക്കിവിടെ ഓൾറെഡി സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് ആ സ്റ്റാൻഡിൻ്റെ ലെങ്ത്തിന് കറക്റ്റാക്കി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ഉണ്ടാക്കിയതാണ്. അപ്പോൾ എത്ര ഉണ്ടാത്?
അപ്പോൾ ഇത് 21 ഇഞ്ച്.
21 ഇഞ്ച്. അപ്പോൾ രണ്ടടീൻ്റെ അടുത്തായിട്ട്.
ശരിക്ക് അടുത്ത് ശരിക്ക് ഗ്ലാസ് നമുക്ക് ലാഭം രണ്ടടി ഉണ്ടാക്കുന്നതാണ്. കാരണം രണ്ടടിൻ്റെ പ്രൈസ് ഇതിന് കൊടുക്കണം.
ആ അതെ. ആ അങ്ങനെ ഉണ്ടല്ലേ.
കാരണം അവർക്ക് ഒരടി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ, ഇപ്പോൾ ഒന്നര അടിയാണെങ്കിലും രണ്ടടീൻ്റെ പ്രൈസ് അവർ വാങ്ങും ഷോപ്പുകാർ.
ഓ ഓ ഓ ഓക്കെ.
അവർക്ക് കട്ടിങ് അങ്ങനെയാണ് അവർ വാങ്ങാറ്.
ആ ആ ആ
അപ്പോൾ നമുക്ക് കുറച്ച് സൈസ് രണ്ടടിയാണ് ഏറ്റവും ബെറ്റർ വാങ്ങുന്നത്. ഞാൻ സ്റ്റാൻഡ് ഓൾറെഡി ഇവിടെ കുറച്ച് ഗ്ലാസ് ടാങ്ക് ഓൾറെഡി ഉണ്ടായിരുന്നു.
അതോ അപ്പോൾ ആ സ്റ്റാൻഡിനനുസരിച്ചിട്ട് വേണം ഉണ്ടാക്കാനല്ലേ. ആ ആ ഓ പിന്നെ അതിനുള്ള പശ.
ആ അതെ. പശ സിലിക്കൺ.
ആ ആ സിലിക്കൺ പശ.
ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെതർ എന്ന് പറഞ്ഞൊരു ടൈപ്പ് ഉണ്ട്.
കമ്പനിയുടെ. ആ ആ
അതിൻ്റെ ടൈപ്പാണ്, ഒരു ക്ലിയർ ആണ് ഇതിൻ്റെ സിലിക്കണ് ക്ലിയർ പറയണം.
ഓ ക്ലിയർ.
ക്ലിയർ എന്ന് പറഞ്ഞാൽ തെളിഞ്ഞിങ്ങനെ ട്രാൻസ്പാരൻറ്റ് ലുക്ക് ആയിരിക്കും. മറ്റേത് ഇത് വൈറ്റും വരുന്നുണ്ട്, ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട്.
ആ മറ്റേ ഒരു വൈറ്റ് വരുന്നുണ്ട്. ആ ക്ലിയർ ഉള്ളത് മേടിക്കണം.
അതെ അതെ, ക്ലിയർ എന്ന് പറഞ്ഞാൽ അതെ അതെ.
ആ
അതിൽ വെതർ നാച്ച് എന്ന് പറഞ്ഞ ടൈപ്പ്, വെതർ ന്യൂട്രൽ അങ്ങനെ പറഞ്ഞാൽ
ഈ ഇത് എത്ര? 500 മില്ലിൻ്റെ.
നനയാൻ പറ്റുന്നതാണ് വെതർ ന്യൂട്രൽ എന്ന് പറഞ്ഞത്.
ഓ പിന്നെ ഈ ഗണ്ണ് പിന്നെ ഒറ്റ പ്രാവശ്യത്തിന് ഒരാൾ മേടിക്കേണ്ട ആവശ്യമുള്ളൂ.
ഈ ഗണ്ണ് ഇത് വാങ്ങിയ, അതെ അതെ അതെ,
ഓ അപ്പോൾ ഇത് 500 മില്ലിയുടെ പശ അല്ലേ?
അതെ അതെ.
ഓ ഓ
ഇത് ഞാനിവിടെ ഏകദേശം 10-12 ഇത്ര അല്ല 10-12 പീസ് ഇതുപോലത്തെ വാങ്ങിയിട്ടുണ്ട്.
ഗ്ലാസ്സിന് ഇത് ഉപയോഗിച്ചു. ഈ ഇപ്പം ഈ ലെങ്ത്തിൽ
ഇത് നമുക്ക് ഒരു ഇത് വാങ്ങിയാൽ നമുക്കൊരു 3 ഗ്ലാസ് ടാങ്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അതെ 3 ഗ്ലാസ് ടാങ്ക് ഇത് ഉപയോഗിക്കാം. ആ ആ ഓക്കെ. എന്ത് റേറ്റ് വരും ഇപ്പം ഇതിന് മാത്രം?
ഈ പശക്ക് ഏകദേശം 200 രൂപ.
200 രൂപ വരും. ഓ ഓ
ഈ ഗണ്ണിനും ഏകദേശം 200 250.
പക്ഷെ എന്നാലും നമുക്കിങ്ങനെ ഉണ്ടാക്കണ ഏറ്റവും എളുപ്പം. പുറത്താണെങ്കിൽ എല്ലാ പൈസയും വരില്ലേ ഉണ്ടാക്കണമെങ്കിലും
ഏകദേശം 100-150 രൂപയ്ക്ക് ഒന്നിന് ചാർജ് ആക്കും.
ചാർജ്. ഓ വരുന്നില്ല.
നമുക്ക് അത്ര ഒന്നും വരില്ല.
ഇതാകുമ്പോൾ ഇങ്ങനെ കുറേ ചെയ്യുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കാന്നല്ലോ.
അതെ, നമുക്ക് പിന്നെ നമുക്ക് ഒഴിവ് സമയത്തനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി.
ആ അതെ അതെ. പിന്നെ അതിൻ്റെ ആദ്യത്തെ ചിലവ് ഇതിന് മാത്രമേ, ഈ ഗണ്ണിന് മാത്രമേ ചിലവ് വരുന്നുള്ളൂ.
നല്ല ചിലവ് വരുന്നത്.
ഇതെപ്പോഴും ഉപയോഗിക്കാമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്താ വരുന്നത്?
ആദ്യത്തെ നമ്മൾ ഒന്ന് ബേസ് അടിഭാഗം, പിന്നെ ഒന്ന് രണ്ട് സൈഡ് വരുമല്ലോ.
അടിഭാഗം രണ്ട് സൈഡ് അങ്ങനെ സൈഡിലേക്കാണ്.
അതെ, ഇതിങ്ങനെ രണ്ട് സൈഡിൽ വെക്കാൻ.
ആ സൈഡിലേക്കാണ്. ഓ ഓ ഇതാണ് ആദ്യം ഒട്ടിക്കുക.
ഇതിങ്ങനെ രണ്ട് സൈഡ് വെക്കാൻ. ഈ നമ്മൾ ഈ 3 പീസിൽ മാത്രമേ ഇതാക്കുള്ളൂ, സിലിക്കൺ ആക്കുകയുള്ളൂ.
അതെ.
പിന്നെ സൈഡിൽ വരുന്ന പീസ് ഉണ്ട്, സൈഡിൽ വരുന്ന പീസ് ഉണ്ട്.
ആ
അതുപോലെ ഈ സൈഡിൽ വരുന്നതുണ്ട്.
ആ ഒരു പീസും കൂടി.
ഈ പീസിൽ, ഈ രണ്ട് പീസിൽ നമ്മൾ സിലിക്കൺ ആക്കുന്നില്ല.
ആക്കില്ല.
ഇല്ല ഇല്ല, നമ്മൾ ആക്കുക ഈ അടിയിൽ വരുന്ന പീസിൽ നാല് വശത്തും, നാല് വശത്തും സിലിക്കൺ ആക്കും.
ആ ആ ആ ആ ഓ ആക്കും.
പിന്നെ ഈ സൈഡിൽ രണ്ട് വരുന്നത് ഇവിടെ മാത്രം, ഈ ചെറിയ എഡ്ജിൽ മാത്രം സിലിക്കൺ ചെയ്യുകയുള്ളൂ.
ഇവിടെ മാത്രം, ആ അങ്ങനെ ചെയ്യുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞത് ഈ അടിഭാഗത്ത് നാല് വശത്തും നമ്മൾ സിലിക്കൺ ആക്കുക.
ആ സിലിക്കൺ ആക്കുക അല്ലേ?
നാല് വശത്താക്കിയില്ലെങ്കിൽ മൂന്ന് വശത്ത് ഫസ്റ്റ് ആക്കുക.
ആ
എന്നിട്ട് മൂന്ന് ഭാഗം ഒട്ടിച്ചിട്ട് നാലാം വശം ഒട്ടിക്കുന്നതാണ് നല്ലത്.
ഓക്കെ ഓക്കെ.
അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞത് ഇതിൻ്റെ മൂന്ന് വശത്ത് സിലിക്കൺ തേക്കുക എന്നുള്ളതാണ്.
സിലിക്കൺ ആക്കി ആദ്യം.
പിന്നെ ഗ്ലാസ് വാങ്ങുമ്പോൾ അവരുടെ അടുത്ത് പ്രത്യേകം പറയേണ്ടത് ഈ മൂന്ന് പീസ് ഒരേ സൈസായിരിക്കും, അടിഭാഗവും രണ്ട് സൈഡും.
ആ ആ ആ
പിന്നെ ഈ നടുവശത്ത് വരുന്നത് ഒരു ഗ്ലാസിൻ്റെ തിക്നെസ് രണ്ട് ഭാഗത്തുനിന്നും കനം കുറവായിരിക്കും.
ആ
കാരണം ഇത് രണ്ട് ഗ്ലാസിൻ്റെ ഇടയിൽ വെക്കാനുള്ളതായതുകൊണ്ട് ഈ അടിയത്തതിൻ്റെ സെയിം വീതി ഉണ്ടാവില്ല.
ഓ ആ അതെ. ആ ഓ ആ ശരിയാ.
രണ്ട് സൈഡിൽ ഗ്ലാസിൻ്റെ വീതി കുറവായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാ, ഇവിടെ ഒരു പോയിന്റ് കുറവുണ്ട്, ഒരു ഗ്ലാസിൻ്റെ 4 mm ഇവിടെയും കുറവുണ്ട്, 4 mm ഇവിടെയും കുറവുണ്ട്.
ആ ആ ആ ഓ അവരോട് പറയണം.
അത് പ്രത്യേക കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ അവർ ഇങ്ങനെയാണ്, ഇതേ അളവാണെങ്കിൽ നമുക്ക് പ്രയാസമാവും.
പ്രയാസം. ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ കറക്റ്റ് അത് അവരുടെ അടുത്ത് നല്ല ശ്രദ്ധിക്കാൻ പറയണം.
ആ ശ്രദ്ധിക്കാൻ പറ.
ആ ആ
ഇതിപ്പോൾ ഈ ഇവിടെയും കുറച്ച് കുറവുണ്ട്, ഇവിടെയും കുറച്ച് കുറവുണ്ട് അല്ലേ?
ആ കുറവുണ്ട്. അതെ അതെ അതെ.
ആ ആ ഓ ഓക്കെ ഓക്കെ. പശ തേക്കുമ്പോൾ അടിയിൽ ഈ തെർമോക്കോൾ വെക്കണം അല്ലേ? ഇല്ലെങ്കിൽ
നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉയരമുള്ള എന്തെങ്കിലും കല്ലിൻ്റെ പീസ് അങ്ങനെ ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പൊട്ടാൻ സാധ്യത. അപ്പോൾ അതിനൊരു സേഫ്റ്റിക്ക് ഒരു തെർമോകോളിൻ്റെ പീസ്, ഇല്ലെങ്കിൽ ഒരു ക്ലോത്തിൻ്റെ പീസ്, ക്ലോത്ത് ഇട്ടാലും മതി, കോട്ടൻ്റെ ക്ലോത്ത് അടിയിൽ വിരിച്ചാലും മതി.
ഓ അതല്ലേ മതി അല്ലേ? അപ്പോൾ നമ്മൾ അടിഭാഗത്തുള്ള ഗ്ലാസ്സിലാണ് ഇനി പശ തേക്കാൻ പോകണം.
ഇതിപ്പോൾ ബേസ് അടിഭാഗത്തുള്ളതാണ്.
ആ ആ
അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതിൻ്റെ മൂന്ന് വശങ്ങളിൽ ചെയ്യുക എന്നുള്ളത്.
ആ
അപ്പം ശ്രദ്ധിക്കേണ്ടത് ഒരു വിരൽ ഗ്ലാസ്സിൽ ഇങ്ങനെ തട്ടിച്ച് വെക്കുക.
ആ
എന്നിട്ട് ഗണ്ണിൻ്റെ ഇവിടെ നമ്മൾ കൈ വെച്ചിട്ട് ഇതിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
ഓ ആ സിമ്പിളായിട്ട് പശയായില്ലേ?
അപ്പോൾ ഒരു വശം കംപ്ലീറ്റ് ആയി. ഇനി അതുപോലെ മറ്റു വശം ഗ്ലാസ്സിൽ ഇങ്ങനെ ഈ ഗ്ലാസ്സിൽ ഒരു ടച്ച് ചെയ്യുക, എന്നിട്ട് ഗണ്ണ് ഇങ്ങനെ വലിക്കുക.
ആ ഓക്കെ,
അപ്പോൾ ഇങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ബാക്ക് സൈഡ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ അതിനനുസരിച്ച് ഗൺ സിലിക്കണ വരും.
കറക്റ്റായിട്ട് പശ അവിടെ നിന്നോളല്ലേ? ഓക്കെ. അടുത്ത പരിപാടി.
നമ്മൾ ബേസിൽ മൂന്ന് സൈഡിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് നമ്മൾ സൈഡിൽ വെക്കേണ്ടതിൻ്റെ രണ്ട് സൈഡ് ഭാഗത്തായിട്ട് നമ്മൾ സിലിക്കൺ അപ്ലൈ ചെയ്യണം.
ആ ഈ നീളത്തിലുള്ളതിൽ. ആ ഓ ഓ
നീളത്തിലുള്ള പീസിൻ്റെ രണ്ട് കുറഞ്ഞ വശത്ത് വീതി നമ്മൾ ഇങ്ങനെ ഈ അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വീതി വെച്ചിട്ട് ഇവിടുത്തെ പീസ് വെക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഈ സൈഡിൽ തേക്കില്ല എന്ന്.
ഓ ഓ അതെ. ആ ആ
അപ്പോൾ അത് സൈഡിലുള്ളത് അവിടെ അപ്ലൈ, അവിടെ ഗണ്ണ് നിൽക്കാൻ വേണ്ടി, ഇത് നിൽക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഗ്ലാസ്സിൽ ഈ സൈഡിൽ വരുന്ന മറ്റു ഗ്ലാസ്സിൽ നമ്മൾ സിലിക്കൺ ആദ്യം അപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ആ ഓ
അപ്പോൾ അതാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുപോലെ ഇതിൻ്റെ രണ്ട് വശത്തും
ഓ
അതുപോലെ തന്നെ ആ ഗ്ലാസിൻ്റെ തന്നെ ആ അതെ അതെ.
ഈ സൈഡിൽ അല്ലേ?
ഇപ്പം നമ്മൾ ഇനി നമുക്ക് സഹായത്തിനായിട്ട് ഒരാൾ വേണം.
ആ
കാരണം നമ്മൾ ഈ ഒരു പീസ് ഇവിടെ വെക്കുമ്പം അത് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം.
ആ ഒരാൾ വേണം അല്ലേ? ആ ആ
അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ നീളം കൂടിയ വശത്തുള്ളത് നമ്മൾ വെക്കുകയാണ്.
ആ
അപ്പോൾ സിലിക്കണ്ട നമ്മൾ അടിയിൽ തേച്ചിട്ടുള്ള സിലിക്കണ്ട മേത്ത് ഈ സൈഡത്തെ പീസ് വെച്ച് കൊടുക്കുകയാണ്.
ആ
ജസ്റ്റ് കറക്റ്റായിട്ട് നീളം കറക്റ്റായിട്ട് വെച്ചിട്ട് അവിടെ വെച്ച് കൊടുത്തു.
കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക അല്ലേ? ആ ഗ്ലാസിൻ്റെ മുകളിലല്ലേ ഇപ്പോൾ വെച്ചത്?
ആ അതെ അതെ, ഗ്ലാസിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തു.
വെച്ചത്. ഓക്കെ.
ഇത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ഹെൽപ്പിന് ആ അതുണ്ടായാൽ നന്നായിരിക്കും.
ആ ഒരാൾ ഹെൽപ്പ് ചെയ്യുക അവിടെ. ആ അതെ അതെ.
ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സൈഡിലുള്ള പീസ് വെക്കാൻ പോവുകയാണ്.
ഈ സൈഡിൽ ചെറുത് അല്ലേ?
അതെ അതെ,
ആ ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സൈഡത്തെ പീസ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഒരു വശം ഇച്ചിരി ചെറുതായിരിക്കും, അതന്നെ അടിയിൽ വരാൻ ശ്രദ്ധിക്കണം.
ആ ആ ആ കറക്റ്റ് ലെവലാണോ?
അപ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ആ അടിയത്തേനേക്കാളും 4 mm രണ്ട് വശത്തും കുറവാണ്.
കുറവായിട്ടാണ്
എന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഈ വശത്തും സിലിക്കൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ജസ്റ്റ് ഗ്ലാസ് ജസ്റ്റ് അവിടെ വെച്ച് കൊടുത്താൽ അവിടെ സ്റ്റിക്കായി നിൽക്കും.
അപ്ലൈ ചെയ്യണം. ഓ സ്റ്റിക്കായി നോക്കാം.
ജസ്റ്റ് നമ്മളിനി വെക്കാൻ പോവാണ് ഈ സൈഡ്. ആദ്യം അടിഭാഗം ഒന്ന് ജസ്റ്റ് ആ ഗമ്മിൽ ഇത് വെച്ച് കൊടുത്തു.
ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഗമ്മിലേക്ക് വെച്ച് കൊടുക്കുക.
ഇനി അതുപോലെ തന്നെ സൈഡിലേക്ക് മുട്ടിച്ച് കൊടുക്കുക, അത്ര.
ഈ സൈഡിലേക്ക് മുട്ടിപ്പിക്കുക. ഓ അത്രേ ഉള്ളൂ.
ഓക്കെ, ഇനി നമ്മൾ അവിടെ മുട്ടിച്ച് അതൊന്ന് ജസ്റ്റ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ആ സെല്ലോ ടാപ്പ് ജസ്റ്റ് ചെറിയൊരു പീസ് താഴെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക.
ആ സെല്ലോ ടൈപ്പ് ആ ഒട്ടിച്ച് കൊടുക്കുക. ഓക്കെ. പിന്നെ അവിടെ നനങ്ങില്ല.
ഇത് ഒട്ടിച്ച് ഈ സെല്ലോ ടാപ്പ് ഒട്ടിച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഈ പിടുത്തം വിട്ടാൽ കുഴപ്പമില്ല, അനങ്ങില്ല.
പിന്നെ അവിടെ നനങ്ങില്ല. ഓ
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഇതുപോലെ വെച്ചു.
ഓക്കെ.
ഇനി അതുപോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെ.
ഇപ്പുറത്തും.
ആ അതെ അതെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക അടിഭാഗം ഇതന്നെയല്ലേ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം. ഓക്കെ,
ആ പശേൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക അല്ലേ?
ജസ്റ്റ് അതെ അതെ, ആദ്യം നമ്മൾ അടിവശത്തെ ഇതിൽ വെക്കുക. അടിവശത്തേൽ വെച്ചിട്ട്
ഓ
ഓക്കെ നമ്മൾ ഈ ഗം സൈഡിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക.
അവിടെ നിന്നു അല്ലേ?
അതെ അതെ. അപ്പോൾ എപ്പോഴും ഒരു ക്ലോത്ത് ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ക്ലോത്ത് കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ പശ കയ്യിലായ ഉടനെ ക്ലോത്തിൽ തുടക്കുക, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ സെൻറ്ററിൽ പിടിക്കും, അപ്പോൾ ഇവിടെയൊക്കെ സിലിക്കൺ ആവാൻ സാധ്യത ഉണ്ട്.
പശ കയ്യിലാവാതെ. ഓ ഓ ആ അപ്പോൾ ആ പശ സാധ്യതയുണ്ട്. പിന്നെ പോകാൻ ബുദ്ധിമുട്ടാവും അല്ലേ?
ആ അതെ അതെ. അപ്പോൾ നമ്മൾ ഈ വശം വെച്ച് കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടത് ജസ്റ്റ് സെല്ലോ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുക.
പിന്നെ സെല്ലോ ടൈപ്പ് ഒട്ടിച്ചു.
അപ്പോൾ നമുക്ക് അത് തെന്നി വീയാതിരിക്കാനൊക്കെ ജസ്റ്റ് അവിടെ ഒരു പിടുത്തുണ്ടാവും.
ആ ഓക്കെ.
അപ്പോൾ നമ്മളിപ്പം 3 വശം സെറ്റാക്കി കഴിഞ്ഞു.
മൂന്ന് വശം സെറ്റാക്കി.
ഇത് ജസ്റ്റ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടേ ഉള്ളൂ.
ആ
ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊന്നുകൂടെ ഒന്ന് ഇതിൻ്റെ ഉൾവശം, നമ്മളൊരു വശം എംപ്റ്റി ആക്കി വിട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉൾവശം ഒന്ന് നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടിഭാഗം വെച്ചിട്ട്
ആ ക്ലീൻ ആക്കുക. പശ ഒന്ന് ക്ലീൻ ആക്കുക. ആ, പക്ഷേ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യാൻ നല്ലത് അല്ലേ?
അപ്പം ഇനി നമുക്ക് ഇവിടെയൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം ലാസ്റ്റ് പീസ് വെച്ച് കൊടുത്താൽ മതി.
ലാസ്റ്റത്തെ ഗ്ലാസ് കൊണ്ട് ഒട്ടിക്കും.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പശ എല്ലാ വശത്തും കോർണറുകളിൽ നമ്മൾക്ക് സ്ട്രോങ്ങിന് വേണ്ടിയിട്ട് ഉൾവശത്ത് എല്ലാ വശത്തും പശ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
പശ അഞ്ച് തേക്കുക അല്ലേ? ആ, സ്ട്രോങ് വെള്ളം ലീക്ക്. ഓ,
അവിടെ ചെയ്തു. അതുപോലെ ഈ മുകളിലേക്ക്
മുകളിലേക്ക് ഒന്നുകൂടി പശ കൊടുത്തു അല്ലേ? Okay okay.
ശരിക്കും നമ്മളിപ്പോൾ ഈ സെല്ലോ ടാപ്പ് ഒട്ടിച്ചതിൻ്റെ സ്ഥാനത്ത് മാസ്കിംഗ് ടാപ്പാണ് ഏറ്റവും ബെറ്റർ, വൈറ്റ് കളറായിട്ടുള്ളത്.
ആ വൈറ്റ് കളറായിട്ടല്ലേ? ആ ആ,
പക്ഷെ നമ്മളടുത്ത് ഇപ്പം അതില്ലാത്തത് കൊണ്ടാണ് വെച്ചത്.
സെല്ലോ ടൈപ്പ് പറ്റും.
അതെ,
മാസ്കിൻ ടൈപ്പ് കുറച്ചുകൂടി സ്ട്രോങ് ആയി നിൽക്കും അല്ലേ?
അതുമാണ്. പിന്നെ അത് പറിക്കുന്ന നേരത്ത് ഇതിൻ്റെ അടയാളമൊന്നും ഉണ്ട്, പശൻ്റെ അടയാളമൊന്നും ഉണ്ടാവില്ല.
ആ പശ വരില്ല അല്ലേ?
പക്ഷേ ഇതും അടയാളമൊന്നും വരില്ല, ജസ്റ്റ് പെട്ടെന്ന് പറിക്കണം.
ആ, അതെ അതെ.
നമ്മൾ എല്ലാ ഉൾവശത്തും ജസ്റ്റ് ഗണ്ണുകൊണ്ട് ചെയ്തിട്ടുള്ളൂ.
ആ ആ,
നമ്മൾ വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ രണ്ട് വശത്തേക്കും നല്ല മിനുസായിട്ട് നല്ല ക്ലിയർ ആയിട്ട് പോകും.
ഓ ഓ, ഓക്കെ ഓക്കെ.
ജസ്റ്റ് വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. അതാണ് അവിടെ ഒരു നല്ല ഫിനിഷിങ്, നല്ല മിനുസായിട്ട് വരും.
ഫിനിഷിംഗ് ആയിട്ട് കിട്ടും.
അത് അങ്ങനെ നമ്മൾ
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂടെ യൂസ് ചെയ്യാൻ നല്ലല്ലേ?
ശരിക്ക് ഇത് ചെയ്യൽ നമ്മൾ പ്രൊഫഷണലായിട്ട് ചെയ്യേണ്ട രീതി, നമ്മൾ ഷീട്ട് കളിക്കുന്ന ഷീട്ട് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അതിങ്ങനെ വളച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ വലിക്കുകയാണ് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ ആ, അത് വെച്ചിട്ട് മടക്കിയിട്ട് വളച്ചു കൊടുത്തിട്ട് ചെയ്യാം. ഓ ഓ ഓ ഓ,
പക്ഷേ നമ്മളിപ്പോൾ അതിൽ ജസ്റ്റ് വിരൽ വെച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ജസ്റ്റ് വിരലിൽ സോപ്പിൻ്റെ പതയൊക്കെ ജസ്റ്റ് കയ്യിലാക്കിയിട്ടുണ്ടെങ്കിൽ അതെ നല്ലതായിരിക്കും, നല്ല വൃത്തിക്ക് ഇങ്ങോട്ട് പോരും.
ആ, കയ്യിലാവില്ല അത് കിട്ടും അല്ലേ? അപ്പം ഇനി അടുത്ത് ഒട്ടിക്കാനുള്ളത് ഇവിടെ.
അതെ അതെ. ഇനി നമ്മൾ ഇപ്പോൾ മൂന്ന് വശം സെറ്റായി കഴിഞ്ഞു.
ആ,
ഇനി നമ്മൾ ചെയ്യേണ്ടത്
ലാസ്റ്റ് ഗ്ലാസ് വെക്കാനുള്ളത്.
നാലാമത്തെ വശം വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ചെയ്യണം, ഈ സൈഡിലും ഗം അപ്ലൈ ചെയ്യണം, ഇവിടെ അപ്ലൈ ചെയ്യണം, ഇതിൻ്റെ അടിഭാഗത്ത് അപ്ലൈ ചെയ്യണം.
ഇവിടെയും ഗം അപ്ലൈ ചെയ്യണം.
അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സൈഡിൽ വെക്കേണ്ടതിൽ രണ്ട് സൈഡിലും ചെയ്തു. സംഭവം സിമ്പിളാണ്.
ഓക്കെ. ഇത് എത്ര മണിക്കൂർ കൊണ്ടാണ് തൊട്ടത്?
ഇത് 24 മണിക്കൂർ നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം വെള്ളം പിടിച്ചാൽ മതി.
ആ, പിടിച്ചാൽ മതി.
സെറ്റാവാൻ ഏകദേശം ഒരു 24 മണിക്കൂർ എടുക്കും.
മണിക്കൂർ എന്തായാലും പിടിക്കും. ഓ ഓ, ഇത് ഏകദേശം.
നമ്മൾ ഇതിൻ്റെ അടിവശത്ത് തേച്ചിട്ടില്ല. ഇത് സംഭവം നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ തേച്ച് കൊടുക്കുക വേണമെങ്കിൽ.
ആ ആ,
പക്ഷേ നമ്മൾ അന്നേരം ചെയ്ത് ഇതൊക്കെ വരുമ്പോത്തിന് ഇത് ജസ്റ്റ് ഒന്ന് ഉറക്കാൻ ചാൻസ് ഉണ്ട്.
ഇത് കുറച്ച് ഉണങ്ങും, ഉറക്കും. അതിന് പിന്നെ ഇതിങ്ങനെ ലാസ്റ്റ് ചെയ്യാനല്ലേ
അപ്പോൾ ലാസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്.
ഏറ്റവും നല്ലത്?
പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം കൈയൊക്കെ തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊക്കെ ചാൻസ് ഉണ്ട്.
ഓക്കെ, തേച്ച് വിടുക നല്ലല്ലേ?
അതിനൊക്കെ ബെറ്റർ ലാസ്റ്റായിട്ട്. അതെ അതെ. ഇനി നമുക്ക് ഈ ഗം അപ്ലൈ ചെയ്ത ഭാഗം, ഇതിലേക്ക് തട്ടുന്ന രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം.
ഫൈനൽ. ഓ ഓ, ആ, പുറത്തേക്കാ പോയത്, അകത്തേക്ക് തന്നെ ഉള്ളത്.
നമ്മൾ ഇങ്ങനെ വെക്കരുത്, ഗമ്മ പുറത്തേക്കായി പോകരുത്. കറക്റ്റ്. നമ്മൾ ജസ്റ്റ് ആദ്യം അടിഭാഗം ഇതിൻ്റെ മുകൾ അടിയത്തതിൻ്റെ മുകളിലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക.
ആ, ഓക്കെ,
വെച്ച് കൊടുത്തു. ഇനി മെല്ലെ പതുക്കെ ഈ ഗ്ലാസ്സിലേക്ക് അമർത്തി കൊടുക്കുക.
അമർത്തി.
അപ്പോൾ അതെ അതെ, ഇത്രയും സിമ്പിളാണ്.
ഓ, അക്വേറിയം ആയി.
നമ്മൾ
അതെ അതെ.
നമ്മൾ ഒരു അക്വേറിയം ഒന്നും ചെയ്യുന്നവർക്ക് നമുക്ക് ഗണ്ണൊക്കെ വാങ്ങി പിന്നെ ഒരു രസമായി എടുക്കാം.
ആ, അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇതാണ് ഏറ്റവും നല്ലത്.
കൂടുതൽ അക്വേറിയം ചെയ്യുന്നവർക്ക് ഗണ്ണ് വാങ്ങിയിട്ട് സ്വന്തം ചെയ്യുന്നതാണ് നല്ലത്.
ഓ
ഇനി നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഓ ആ പശ
അപ്പോൾ ഒന്ന് ഗണ്ണ് ആ ഗമ്മൊന്ന് ആ രണ്ട് ഗ്ലാസിൻ്റെ ഇടയിലുള്ളത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഓ ഓക്കെ,
അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ഗ്യാപ്പുകളൊക്കെ എയർ ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് പോവും. ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡിൽ നിന്നും പ്രസ് ചെയ്ത് കൊടുക്കുക.
പ്രസ് ചെയ്ത് കൊടുക്കുക.
അത് അതേപോലെ തന്നെ ഇവിടെയും ചെയ്യുക.
ഓക്കെ, ഇവിടെ എവിടെയും സെല്ലോ ടേപ്പ് ഒട്ടിക്കണം അല്ലേ?
ഇനി ഈ സൈഡിലൂടെ ഒന്ന് സെല്ലോ ടേപ്പ് കൊടുത്താൽ നന്നാവും. കാരണം
പിന്നെ കയറുകൊണ്ടൊന്നും കെട്ടേണ്ട ആവശ്യമില്ല.
കയറുകൊണ്ട് കെട്ടുന്നത് നല്ലതാണ്.
അതെ,
അതിൻ്റെ സെയിം യൂസ് തന്നെയാണ് നമ്മൾ സെല്ലോ ടേപ്പ് കൊടുത്തിട്ടുള്ളത്.
സെല്ലോ ടേപ്പ് യൂസ് ചെയ്യണത് അല്ലേ?
പിന്നെ നമ്മളിങ്ങനെ സൈഡിൽ ഇപ്പോൾ ഗ്ലാസ് വെക്കുന്ന സമയത്ത് പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടാവും, അത് ജസ്റ്റ് വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കളയുക.
ആ ആ അതൊക്കെ കളയുക, ഇങ്ങനെ കളയുക. ഓക്കെ,
ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശത്ത് ഒന്നുകൂടെ ഈ ഗ്ലാസ് പുതിയ വെച്ചതിൻ്റെ അതെ അതെ നമുക്ക് ജസ്റ്റ് ഒരു സേഫ്റ്റിക്ക് ഇതിലും ഒരു സെല്ലോ ടേപ്പ് സെൻറ്ററിൽ കൊടുക്കാം.
ആ ഇവിടെ തേച്ചിട്ടില്ല, ഉൾവശത്ത് തേച്ചിട്ടില്ല അല്ലേ? അതിന് പിന്നെ സെല്ലോ ടേപ്പ്. ആ ഇനി ഉള്ളിലും കൂടി പശ തേക്കാം അല്ലേ?
അതെ അതെ. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മളിപ്പോൾ ലാസ്റ്റ് വെച്ചിട്ടുള്ളതിൻ്റെ മൂന്ന് വശങ്ങളിലും ഇത് ഗണ്ണ് വെച്ചിട്ട് പശ തേക്കുക.
ഓ ഓക്കെ, കഴിഞ്ഞു അല്ലേ? ഇത്രേ ഉള്ളൂ.
ഇനി ഒന്ന് ജസ്റ്റ് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ സംഭവം കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
ജസ്റ്റ് നമ്മളിപ്പോൾ ഒന്ന് വിരൽ വെച്ചിട്ട് മറ്റേ വശങ്ങളിലൊക്കെ ചെയ്ത പോലെ ജസ്റ്റ് ഒന്ന് വിരൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഇനി ഇത് ഈ അനക്കാത്തൊരു ഭാഗത്ത് വയ്ക്കുക 24 മണിക്കൂർ.
അതെ അതെ. നമ്മൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പം നമ്മൾ ഓരോ കൂടുതൽ ഉണ്ടാക്കാനുണ്ടെങ്കിൽ ഓരോന്ന് ഓരോ സൈഡിൽ നിന്ന് തുടങ്ങാം.
അതെ, ആ ആ ആ
അപ്പോൾ പിന്നെ അത് അനക്കണ്ട, അതവിടെ വെച്ച് അടുത്ത് വെച്ച് അങ്ങനെ ഓർഡറിൽ പോയാൽ മതി.
ഓക്കെ,
ഇപ്പോൾ നമ്മൾ സെറ്റായിട്ടൊരു അക്വേറിയം ആയി.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് എന്ന് മുതൽക്ക് ഫിഷിനെ ഇടാം?
നമുക്കിതൊരു 24 മണിക്കൂർ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗമ്മ ഉറക്കും.
ആ
കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് വെള്ളം ഫില്ല് ചെയ്ത് നോക്കുക, എവിടെയും ലീക്ക് ഉണ്ടോ കാര്യങ്ങളോ നോക്കുക.
ആ ലീക്കുണ്ടോ നോക്കുന്നു.
ഒരു വെള്ളം ഫില്ല് ചെയ്തിട്ട് നോക്കിയിട്ട് എവിടെ ലീക്ക് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇനി ഇൻ കേസ് എന്തെങ്കിലും ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും വെള്ളം ഓരോ വശത്ത് നിന്ന് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം ഒഴിവാക്കിയിട്ട് ആ വശം ഒന്നുകൂടി ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കും.
ആ വീണ്ടും ഇതേമാതിരി ഗമ്മ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അത്രേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഫിഷിന് എന്താ നമുക്ക് ഇടാം?
നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസം ഇപ്പോൾ നമ്മൾ വാട്ടർ ചെക്കും ചെയ്ത് കഴിഞ്ഞ് ഫിഷ് ഇടുന്നതിന് മുമ്പായിട്ട് ഒന്ന് സോപ്പിട്ട് ഒന്ന് ഗമ്മിൻ്റെ ഇത് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സോപ്പിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് നേരെ ഫിഷിനെ ഇടാൻ പറ്റും.
വെള്ളം നിറച്ചെന്തെങ്കിലും ആ ഫിഷിന് ഇട്ട് കൊടുക്കാം.
ഫിഷിനെ ഇടുമ്പം നമ്മൾ നേരെ വെള്ളം പുതിയ പിടിച്ച വെള്ളത്തിലേക്ക് ഇടാതിരിക്കുന്നത് നല്ലത്. ഒരു 2 ദിവസം പിടിച്ച് വെക്കുക വെള്ളം, ഗ്ലാസ് ടാങ്കിൽ പിടിച്ച് വെച്ചിട്ട് എന്നിട്ട് അതിലേക്ക് ഫിഷിനെ ഇടുന്നതായിരിക്കും.
ഓ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഗ്ലാസ് കറക്റ്റായിട്ട് കട്ട് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും അതെ, കട്ട് ചെയ്ത് വാങ്ങിക്കുക, പിന്നെ ഗണ്ണും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ടാവുക, അത്രേ ഉള്ളൂ.
ഇത്ര ഉള്ളു പരിപാടി. മറ്റേ എന്ത് റിസ്ക്കാണല്ലോ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ എത്ര സിമ്പിളായിട്ട് ഇപ്പോൾ സൽമാൻ എല്ലാവർക്കും പറഞ്ഞു വിശദമായിട്ട് എങ്ങനെയൊക്കെയാണ് ഗ്ലാസ് കട്ട് ചെയ്യേണ്ടത്, ഓരോ സൈഡൊക്കെ അതൊക്കെ ഗ്ലാസ് കട്ട് ചെയ്യണമൊക്കെ അവരെ ഏൽപ്പിച്ചാൽ മതി.
അതെ അതെ, അവരെ
ഒട്ടിക്കണ കാര്യം വളരെ എളുപ്പത്തിൽ 24 മണിക്കൂർ കൊണ്ട് നമുക്കതൊരു അക്വേറിയം സെറ്റ് ചെയ്യാം. അപ്പോൾ പശ എന്ത് മേടിച്ചു കഴിഞ്ഞാൽ
നമുക്ക് 20 മിനിറ്റ് വർക്ക്, ഒരു ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് സെറ്റായി കഴിയും.
20 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും. ഓ ഓ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ട് നമ്മളെ സൽമാൻ പറഞ്ഞതിന് ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങൾക്ക് വലിയ ഉപകാരപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്നത്തെ ഈ അക്വേറിയം ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.